ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യൂണിഫോം കൊണ്ടുവരാനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടത് വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു തരത്തിലുമുള്ള വേർതിരിവുകൾ വേർതിരിവുകൾ ഉണ്ടാകരുത് എന്നതാണ്. കാരണം ഒരു സ്ഥാപനമാകുമ്പോൾ അതിനൊരു യൂണിഫോമിറ്റി ഉണ്ട്, ആ സ്ഥാപനത്തിനൊരു ഡിസിപ്ലിൻ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ കാണുന്ന രീതിയാണ് യൂണിഫോമിറ്റി. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത് രീതിയാണിത്. ഓരോ സ്ഥാപനത്തിലെയും കുട്ടികളെ തിരിച്ചറിയണം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ കുട്ടികളെ. ഇപ്പോൾ മദ്രസകളിൽ വരെയുണ്ട് യൂണിഫോം. ഞാൻ പഠിപ്പിച്ച സുന്നി മദ്രസയിൽ റോസ് കളറിലെ മഫ്തയും കറുത്ത പർദ്ദയും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയൊക്കെ ഇത് ഉപയോഗിക്കാം. തന്നെയുമല്ല, അതൊരു അച്ചടക്കത്തിന്റെ ഭാഗം കൂടിയാണ്. എന്നാൽ ലോകത്ത് മുഴുവനും സമ്പന്നനും ദരിദ്രനും എന്ന രൂപത്തിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പള്ളിയിൽ കയറുമ്പോൾ തോളോട് തോൾ ചേർന്ന് നിന്ന് സൊഫായി നിന്നിട്ടാണ് നമ്മൾ നമസ്കരിക്കുന്നതെന്നും അവിടെ പാ പാവമെന്നും സമ്പന്നനെന്നും ദരിദ്രനെന്നും പാമരനെന്നും ഒന്നും വ്യത്യാസമില്ല എന്നൊക്കെ നമ്മൾ പറയും. അത് വെറും പറച്ചില് മാത്രമാണ്. ശരിക്കു പറഞ്ഞാൽ ജാതി വ്യവസ്ഥയുണ്ട് ഇസ്ലാമിൽ, സാമ്പത്തിക രൂപത്തിലുള്ള അസമത്വമുണ്ട്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ ഒരാൾ കുറച്ച് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരാണെങ്കിൽ എല്ലാവരും കൂടി അവരെ ഒഴിവാക്കി നിർത്തുന്നത് നമുക്ക് കാണാം. സാമ്പത്തികമുള്ളവർക്ക് എപ്പോഴും സാമ്പത്തികമുള്ളവരുമായിട്ട് ഐക്യവും സൗഹൃദവും ബന്ധവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം. എന്തോ നമ്മുടെ സമൂഹം അങ്ങനെയായി മാറിയിട്ടുണ്ട്. ഇവിടെ സമ്പന്നരെന്നും സമ്പന്നരായി തന്നെ ഇരിക്കും എപ്പോഴും. അവർ കൂടുതലും സമ്പന്നരുമാണ്. ദരിദ്രരാണെങ്കിലോ എന്നും ദരിദ്രരായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായും ഈ വേർതിരിവ് സമൂഹത്തിലെ പല തലങ്ങളിലേക്കും എന്നല്ല എല്ലാ തലങ്ങളിലേക്കും വ്യാപിച്ചു കിടക്കും. ഈ വേർതിരിവ് യു കെയിലെ എഡിൻബർഗ് സർവകലാശാലയിൽ രൂക്ഷമായ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് the telegraph report ചെയ്യുന്ന വാർത്തയാണ്. ഇതിന് പിന്നാലെ ക്യാമ്പസിലെ സമ്പന്നരായ വിദ്യാർത്ഥികളോട് ദരിദ്രരായ വിദ്യാർത്ഥികളോട് പെരുമാറുമ്പോൾ അല്പം കൂടി മാന്യത കാണിക്കാൻ സർവകലാശാലയ്ക്ക് ആവശ്യപ്പെടേണ്ടി വന്നു. സർവകലാശാലയുടെ വിപുലമായ വിദ്യാർത്ഥി പങ്കാളിത്ത പരിപാടിക്ക് കീഴിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ പരിഹാസത്തിന് ഇരകളാക്കപ്പെട്ടു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ പദ്ധതി പ്രകാരം പിന്നോക്ക പ്രദേശങ്ങളിൽ നിന്നുള്ള സ്കൂൾ ഡ്രോപ്പ് ഔട്ടുകളായ വിദ്യാർത്ഥികളെ കൂടുതലായി ക്യാമ്പസിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്നാൽ ഇത്തരമൊരു പദ്ധതിക്ക് കീഴിൽ സാമൂഹിക സാമ്പത്തിക മൈക്രോഗ്രേഷനുകൾ കുറയ്ക്കുന്നതിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ക്യാമ്പസിലെ സമ്പന്ന വിദ്യാർത്ഥികൾ പുലർത്തേണ്ടുന്ന ചില മര്യാദകൾക്കും നടപടികൾക്കുമൊക്കെ സർവകലാശാല ഒരു മാർഗനിർദ്ദേശം തന്നെ പുറത്തിറക്കി.
അതിങ്ങനെയാണ്: പൊങ്ങച്ചക്കാരനാകരുത്. എല്ലാവരുടെയും ജീവിതവും കുടുംബവും നിങ്ങളുടേതുപോലെ ആണ് എന്ന് കരുതരുത്. സമ്പത്തും ബുദ്ധിയും കഠിനാധ്വാനവും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പുതിയ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ അവരുടെ പശ്ചാത്തലങ്ങളെക്കാൾ അവരുടെ താല്പര്യങ്ങളെയും അഭിലാഷങ്ങളെയും കുറിച്ച് ജിജ്ഞാസയുള്ളവരായി തീരുക. എഡിൻബർഗ് സർവകലാശാലയിൽ ഇടത്തരം മുതൽ താഴ്ന്ന സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്, ന്യൂനപക്ഷങ്ങളുമുണ്ട്. എന്നാൽ വിശാലമായ യു കെ സമൂഹത്തില് അവരാണ് ഭൂരിപക്ഷം. സർവകലാശാല പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു, വിദ്യാർത്ഥികൾ അവർ കടന്നു വരുന്ന പശ്ചാത്തലം കാരണം മറ്റുള്ളവർ എന്ന് എന്ന രൂപത്തിൽ അവരെ മാറ്റി നിർത്തൽ അനുഭവത്തിന് വിധേയരാകുന്നതായി ധാരാളം ആളുകൾ അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് അത്തരം വിദ്യാർത്ഥികളെ സർവകലാശാല തങ്ങളുടേതല്ല എന്ന ബോധത്തിലേക്കാണ് കൊണ്ടുവന്നെത്തിക്കുന്നത്. ആ രൂപത്തിലാണ് ഒരു പ്രസ്താവന യു കെ യൂണിവേഴ്സിറ്റി ഇറക്കിയിരിക്കുന്നത്. എഡിൻബർഗ് സർവകലാശാലയിലെ എഴുപത് ശതമാനത്തിലധികം വിദ്യാർത്ഥികളും ഇംഗ്ലണ്ടിൽ നിന്നുള്ളവരും ബാക്കിയുള്ളവർ യു കെയിൽ നിന്നോ വിദേശത്തുനിന്നോ ഉള്ളവരുമാണ്. വിദ്യാർത്ഥികളിൽ നാൽപ്പത് ശതമാനവും സ്വകാര്യ സ്കൂളുകളിൽ പഠിക്കുന്നവരാണ്. ഇതിനിടെ കഴിഞ്ഞ ആഴ്ച ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് ക്യാമ്പസിലെ വിദ്യാർത്ഥികളിൽ നിലനിൽക്കുന്ന ഇത്തരം മാറ്റി നിർത്തൽ സംസ്കാരം മൂലമാണ് എന്ന വെളിപ്പെടുത്തൽ ഉണ്ടായത് വലിയ വിവാദവും ആയിരുന്നു. കോളേജിലെ കുട്ടികൾക്ക് പലപ്പോഴും ഈ രൂപത്തിൽ ഒരു ചായ്വ് പ്രത്യേകമായിട്ടുമുണ്ട്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മളും ഇതുപോലെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിലൂടെയും പ്രത്യാഘാതങ്ങളിലൂടെയും കൂടെ തന്നെയാണ് കയറി വന്നത്. ഇപ്പോൾ എന്നെയൊക്കെ ആണെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആരും കൊണ്ടുപോകാനില്ല, വിളിക്കാൻ വരാൻ ആരുമില്ല, കാണാൻ വരാൻ ആരുമില്ല, വിസിറ്റിങ്ങിന് ആരുമില്ല, ഒരു ഫോൺ ചെയ്യാൻ പോലും ആരുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞാനൊക്കെ വളർന്നു വന്നത്. അപ്പോൾ മറ്റേ കുട്ടികൾക്ക് എല്ലാ വ്യാഴാഴ്ച വൈകിട്ട്, വെള്ളിയാഴ്ച കോളേജ് അവധിയാണ്, സെക്കൻഡ് സാറ്റർഡേയും കോളേജ് അവധിയാണ്. അപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് തന്നെ അവരുടെ പേരൻസൊക്കെ വന്ന് പുതിയ ഡ്രസ്സൊക്കെ കൊടുത്ത് കവറുകളും മറ്റുമൊക്കെ കൊടുത്ത് ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാലും കോളേജ് ഹോസ്റ്റൽ ശൂന്യമാണെങ്കിലും ഞാനവിടെ ഉണ്ടാവും, പോകാനും ഇടമില്ല, ഒന്നുമില്ല. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ ഒരുപാട് കവറുകളും സാധനങ്ങളും ഒക്കെയായി വീട്ടുകാർ കൊണ്ടുവിട്ടിട്ട് പോകും. കൊണ്ടുവിട്ടിട്ട് പോകുമ്പോഴേക്ക് അവർ ഭയങ്കര കരച്ചിലും വിളിയും കെട്ടിപ്പിടുത്തവും ബഹളവും. ഇതൊക്കെ കാണുമ്പോൾ ഹൃദയം വിങ്ങിയിട്ടുണ്ട് എന്നത് നേരെ. ഇപ്പോൾ ഞാനിങ്ങനെ പറയുന്നെങ്കിലും അന്ന് അത് വേദന തന്നെയായിരുന്നു, ശരിയാണ്. അപ്പോൾ ഇന്നും അത്തരം സാമ്പത്തിക അടിച്ചമർത്തലുകൾ നിറത്തിന്റെ പേരിൽ, കുടുംബ പശ്ചാത്തലത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിലൊക്കെ അടിച്ചമർത്തപ്പെടുന്ന ധാരാളം ആളുകൾ ഇന്നുമുണ്ട്. എൻ്റെ മോള് നീറ്റിന് പ്രിപ്പയർ ചെയ്യാണ്.
അവൾക്ക് വളരെ അടുത്ത ഒരു കൂട്ടുകാരിയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുള്ള കുട്ടിയാണ്, ഒരു ദ്വീപിലെ കുട്ടിയാണ്. ഈ കുട്ടിക്ക് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളോട് വല്ലാത്ത താല്പര്യമാണ്. അപ്പോൾ ഇവളോട് പറയും, നീ ഇടുന്ന ചെരുപ്പ് ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ, ഞാനിടുന്നത് അയ്യായിരം രൂപയുടെ ചെരുപ്പാണ്. അപ്പോഴവൾ പറയും, എനിക്ക് എൻ്റെ ഉമ്മച്ചിയും പപ്പയും വാങ്ങിക്കൊണ്ടു തരുന്നത് എന്തായിരുന്നാലും എനിക്കത് മതി, ഞങ്ങൾക്കത് വാങ്ങാനേ പറ്റൂ, ഞങ്ങൾ നാല് പേരുണ്ട്, എന്ത് വാങ്ങിയാലും ഞങ്ങൾക്ക് നാല് പേർക്കും വാങ്ങണം, അത്രയ്ക്കുള്ള സാമ്പത്തിക സ്ഥിതിയെ ഞങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇവളുടെ എല്ലാ സാധനവും അവൾ ഉപയോഗിക്കും, കംഫർട്ട് അടക്കം എല്ലാം ഉപയോഗിക്കും. നമ്മുടെ വീട്ടിൽ വന്നപ്പോഴും നമ്മൾ അവൾക്ക് വേണ്ടുന്നത് എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുത്ത് സന്തോഷത്തോടെയാണ് വിട്ടത്. ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ മിണ്ടൂല, ഒരു റൂമിലാണ്. അപ്പോൾ ഒരു വെള്ള ടീഷർട്ട് ആ കുട്ടിക്കുണ്ട്. അപ്പം എല്ലാവരും ഇട്ട് നോക്കിയ കൂട്ടത്തിൽ ഇവളും ഇട്ട് നോക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരുടെയും വസ്ത്രങ്ങളൊന്നും മാറ്റി കൊടുക്കരുത്. അപ്പോൾ അവൾ പറഞ്ഞത്രേ, അതേ നീ കൊണ്ടുവരുന്നത് പോലത്തെ ലോക്കലല്ല ഇത്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണിത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് വേഗം ഊരിയത് മടക്കി ഇവളുടെ കയ്യിൽ കൊടുത്തിട്ട്, എനിക്ക് ലോക്കൽ മതി, എനിക്ക് ബ്രാൻഡ് വേണ്ട. എല്ലാവർക്കും ഇത് പറയാൻ ബോൾഡ്നെസ് ഉണ്ടായെന്ന് വരില്ല. ചിലരിത് കേൾക്കുമ്പോൾ തന്നെ ആകെ ഡെസ്പാകും, ആകെ മാനസികമായിട്ട് തകർന്ന് തരിപ്പണമായി ടെൻഷനായി പോയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ ആ രൂപത്തിൽ ക്രിയേറ്റ് ചെയ്ത്, വലിയ ഈസി അല്ലത്, ആ രൂപത്തിലാണ് നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് നല്ല രൂപത്തിൽ കോച്ചിങ് കൊടുക്കേണ്ടത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ കുട്ടികൾ ബോൾഡായിട്ട് നിൽക്കാൻ പറ്റണം. അങ്ങനെ പഠിക്കുന്ന വിഷയത്തിൽ അവിടെയും വിഷയം ഓരോ തവണയും ഇങ്ങനെ ഇവര് അവൾ വലിയ പഠിപ്പി പഠിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇവളെ മോട്ടിവേറ്റ് ചെയ്ത്, സാരമില്ല മോളെ, നമ്മൾ നമ്മുടെ കൾച്ചർ കാണിച്ചാൽ മതി. ഓരോ തവണയും ടോപ്പർ ലിസ്റ്റിൽ വൺ ടു ത്രീ എന്നുള്ള ലിസ്റ്റിൽ ഇവളിങ്ങനെ വരും. അപ്പോൾ ഇവർക്കത് സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ തീയിൽ കുരുക്കുന്ന മക്കൾ വെയിലത്ത് വാടില്ല. ഏത് സാഹചര്യമായിരുന്നാലും ശരി, കുട്ടികൾ നല്ല രൂപത്തിൽ ഇങ്ങനെ ഒരു ചായ്വ് ഒരിക്കലും അങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾക്ക് ഏത് കോളേജിൽ ചെന്നാലും ലോകത്തിന്റെ ഏത് നെറുകയിൽ ചെന്നാലും ആ സാഹചര്യങ്ങളുമായിട്ട് ഇഴുകിച്ചേരാൻ സാധിക്കും. ഇത് ഓരോരുത്തരും വീട്ടിൽ നിന്ന് പഠിച്ചു വരുന്നതാ. നമ്മളെന്തോ വലിയ കൊമ്പത്തുള്ളവര്, മറ്റവരൊക്കെ മോശക്കാര് എന്ന ധാരണ, മറ്റുള്ളവരെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, നിറത്തിന്റെ, സൗന്ദര്യത്തിന്റെ, പ്രസ്റ്റീജിന്റെ, സ്ഥാനമാനങ്ങളുടെ, മാതാപിതാക്കളുടെ ക്വാളിഫിക്കേഷന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ ആ രൂപത്തിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. നന്ദി.